ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാൻ ചെയ്ത് എനിക്ക് ശരിക്കും പറയാം മൂന്നാമത്തെ ദിവസം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഒട്ടും പ്രതീക്ഷിക്കാതായിരുന്ന കാര്യം, ഭയങ്കര സംശയമായിരുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. അതെനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാനിതൊരു ചാനലിൽ കണ്ടതാണ് കേട്ടോ, കണ്ട് അതിൽ നിന്ന് എടുത്തുകയും ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ ആണ് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ അച്ചിട്ടാന്ന് പറയുന്ന പോലെ തന്നെ അച്ചിട്ടായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി പേര് പറയാറുണ്ട് പെട്ടെന്ന് എന്നതേലും ചെയ്ത് കാര്യം സാധിക്കാൻ പറ്റുന്നത്, നമുക്കിത് ചെയ്ത് എന്നാൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അത് പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം വേണം. വിശ്വാസത്തോടു കൂടി എഴുതിയാൽ മാത്രമേ നമുക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ കേട്ടോ. അത് ഏത് കാര്യമാണെങ്കിലും, അതെ പന്ത്രണ്ട് പന്ത്രണ്ട് ആണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്ന് കിട്ടും. അപ്പം ഒത്തിരി പേര് ഇപ്പോഴും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി നടക്കാത്ത കാര്യങ്ങൾ സാധിച്ചത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ റിസൾട്ട് കിട്ടിയേച്ച് പിന്നെ വന്ന് നമുക്ക് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാര്യം അവരത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മളോട് വന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അവരോട് എല്ലാവരും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കയ്യിലോ ഒന്നും അല്ല കേട്ടോ എഴുതുന്നത്, നമ്മൾ കിടക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ ചെയ്യുന്ന പറയുമ്പോൾ ഇതിന് നോയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മന്ത്രങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും നമുക്കതിന് പ്രത്യേകിച്ച് ഇതൊന്നും പറയുന്നില്ല കേട്ടോ. പീഡിസോ അങ്ങനൊന്നും കുഴപ്പങ്ങളില്ല. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ചെയ്യാം. നമ്മൾ കിടക്കുന്നതിന് മുന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വെള്ള പേപ്പറിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ എന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാവേ. അതുപോലെ നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറോ അല്ലെങ്കിൽ ബുക്കിൻ്റെ പേപ്പറാണെങ്കിലും മതി. ഒരു ബുക്കിനകത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഈ പേപ്പർ നഷ്ടപ്പെട്ടു പോകും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. ബുക്കിനകത്താകുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് അതുപോലെ തന്നെ അടച്ച് വെക്കുക. പിറ്റേ ദിവസം നമുക്ക് അതുപോലെ തന്നെ അത് തുറന്നെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ബുക്കിൽ വരയിടാത്ത പേപ്പർ വേണം കേട്ടോ, വരയിടാത്ത പേപ്പർ. പിന്നെ ഇതിൽ എഴുതേണ്ട മഷി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നീല, ഇല്ലെങ്കിൽ പച്ച, അല്ലെങ്കിൽ ചുവപ്പ്. ഈ മൂന്ന് മഷി നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ മൂന്ന് മഷിയിൽ ഏതെങ്കിലും ഒന്ന്. പിന്നെ നമ്മളതിനകത്ത് എഴുതുമ്പം ഒരെണ്ണം ഒരു ചുമല മഷി, ഒരെണ്ണം പച്ച മഷി, നീല മഷി, അങ്ങനെ നിങ്ങൾ എഴുതാൻ നിൽക്കില്ല കേട്ടോ. നിങ്ങൾ ആദ്യമേ എഴുതുന്നതിനകത്ത് എന്നതാണോ ആ ഒരു മഷി കൊണ്ട് തന്നെ അതിനകത്ത് മുഴുവൻ എഴുതാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉള്ളതെന്ന് പറഞ്ഞാൽ കറുപ്പ് മഷിയുണ്ട് നിങ്ങൾ ഒരു കാരണവശാലും എഴുതരുത്. നിങ്ങളുടെ ഒരു കാര്യവും സാധിച്ചു കിട്ടത്തില്ല. അത് അങ്ങനെ ഉണ്ട് കേട്ടോ, അതും എഴുതരുത്. അപ്പം നിങ്ങളിതൊന്ന് എങ്ങനെ എഴുതണ്ടേന്നുള്ളത് ഞാൻ കാണിച്ചത്. നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാം കേട്ടോ, നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മളതുപോലെ വിശ്വസിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. വിശ്വാസത്തോടു കൂടി നമ്മൾ പറഞ്ഞാലേ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടത്തുള്ളൂ. വിശ്വാസമില്ലാതെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് സാധിച്ചതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി വീഡിയോയിൽ വന്ന്. അപ്പം നിങ്ങൾക്കത് സാധിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് കിട്ടി, ഞാൻ എനിക്ക് ഒട്ടും ഇതില്ലായിരുന്നു കേട്ടോ, പ്രതീക്ഷിക്കാതെ എനിക്ക് നടന്നൊരു കാര്യമാണ്. അത്രയ്ക്ക് സന്തോഷം തോന്നി.
ഇപ്പം ഇതിന് ഏത് കാര്യം വേണമെങ്കിലും നമുക്കിതിനകത്ത് എഴുതാം കേട്ടോ. അതിപ്പം നമ്മളിപ്പം ഈ പേപ്പറിൽ എഴുതുന്നത് ഇപ്പോൾ കല്യാണം നടക്കാനാണെങ്കിൽ വിവാഹം നമുക്കിപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിക്ക് വിവാഹം സാധിച്ച് നടന്ന് കിട്ടി എന്നുള്ള രീതിക്ക് വേണം നമ്മൾ എഴുതാനായിട്ട്. നമ്മൾ ആഗ്രഹങ്ങൾ എഴുതുമ്പോഴത്തേക്ക് അതുപോലെ വേണം എഴുതാനായിട്ട്. നമ്മൾക്ക് നമുക്കിപ്പം വിവാഹം നമ്മൾ ആഗ്രഹിച്ച പോലെ നടന്ന് കിട്ടി നടന്ന് കിട്ടി എന്ന് വേണം. അപ്പോൾ അതുപോലെ കടം കൊടുത്ത പൈസ കടം കൊടുത്ത പൈസ എനിക്ക് തിരിച്ച് കിട്ടി എന്ന് വേണം നമ്മൾ എഴുതാനായിട്ട്. ഒരു ജോലിക്ക് വേണ്ടിയാണെങ്കിൽ എനിക്ക് ജോലി കിട്ടി എന്ന് വേണം നമ്മൾ എഴുതാനായിട്ട്. അങ്ങനെ ഇപ്പോൾ പിള്ളേരുടെ അഡ്മിഷൻ്റെ കാര്യമാണേലും എൻ്റെ മോനെ അല്ലെങ്കിൽ മോൾക്ക് ഇന്ന എടുത്ത് അഡ്മിഷൻ കിട്ടി എന്ന് വേണം നമ്മൾ എഴുതാനായിട്ട്. അല്ലാതെ കിട്ടണേ എന്നല്ല, കിട്ടി എന്നുള്ള രീതിക്കാണ്. അപ്പോൾ കിട്ടി കഴിയുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. അവിടെ കിട്ടി കഴിയുമ്പോൾ നമ്മുടെ ഒരു കാര്യം, നമുക്കിപ്പോൾ ഒരു സാധനം നഷ്ടപ്പെട്ട് നമുക്ക് പോയി, അത് നമുക്ക് തിരിച്ച് കിട്ടി എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുമ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടായിരിക്കും. അതുപോലെ വേണം. പിന്നെ ഇനിയിപ്പോൾ ഇതെല്ലാവരും ചോദിക്കുന്നതിനകത്ത് ഒരു കാര്യം എഴുതാൻ പറ്റുള്ളൂ നിൽക്കുക. നിങ്ങളുടെ ഒരു കാര്യം സാധിച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത കാര്യത്തിലേക്ക് എഴുതുക. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് എഴുതി വെക്കരുത് കേട്ടോ. നിങ്ങൾക്ക് നടന്ന് ഇനിയിപ്പോൾ ചിലർ ചോദിക്കും പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുന്നതിൻ്റെ കൂടെ ഇത് എഴുതാമെന്ന് ചോദിക്കും. എഴുതാം, ഉറപ്പായിട്ട് എഴുതാം. നിങ്ങൾക്ക് ഇതൊരു പേപ്പറിലാണ് നമ്മൾ എഴുതുന്നത്, ബുക്കിലോ കാര്യങ്ങളിലോ ഒന്നും അല്ല, കയ്യിലോ ഒന്നുമല്ല, പേപ്പറിലാണ് നമ്മൾ എഴുതുന്നത്. ഒരു ബുക്കിൻ്റെ പേപ്പറിൽ വരയിടാത്തൊരു പേപ്പറിൽ മാത്രമാണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് അതെന്നത് എഴുതുന്നതെന്നുള്ളത് ഇപ്പോൾ ഇതിനകത്തെ കാര്യങ്ങൾ മൊത്തം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് കൂടെ നോക്കാമേ. അപ്പം ഇതുപോലൊരു വെള്ള പേപ്പറാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത്. ഇതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക. ആ വെള്ള പേപ്പറിൻ്റെ നടുക്കായിട്ട് നമുക്ക് എന്നതാണ് നിങ്ങൾക്ക് ആഗ്രഹം സാധിക്കാനുള്ളതെന്ന് വെച്ചാൽ എഴുതുക. ഇപ്പം ഞാൻ ഇതിനകത്ത് ചുമ്മാ എഴുതുന്നേ ഉള്ളൂ, അല്ലാതെ ഇതിപ്പോൾ എനിക്ക് ആഗ്രഹി ആവശ്യമുള്ള കാര്യമല്ല, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എഴുതുന്നേ ഉള്ളൂ ഈ പേപ്പറിലോട്ടെ. ഇപ്പം ഞാൻ ഇതിനകത്ത് എഴുതുന്നത് ചുമ്മാ എഴുതുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇങ്ങനെ വിവാഹം ആഗ്രഹിച്ച പോലെ നടന്നു എന്ന് നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ എഴുതി എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇതിങ്ങനെ നടുക്കായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യ ബീജ മന്ത്രം കൂടി മന്ത്രം കൂടി ഇതിന് ചുറ്റിനും നമ്മളിനി എഴുതി കൊടുക്കണം. അത് എത്ര തവണയാണെന്നറിയാവോ? പതിനാല് പ്രാവശ്യമാണ് നമ്മൾ എഴുതുന്നത്. ഇപ്പം ഇതിവിടെ ഇങ്ങനെ എഴുതി എണ്ണി വേണം എഴുതാൻ കേട്ടോ, കൂടുകയും ചെയ്യരുത് കുറയുകയും ചെയ്യരുത് കേട്ടോ. ശ്രീം നമ്മൾ എഴുതുക. അതുപോലെ തന്നെ ഇവിടോട്ടും നമ്മളങ്ങനെ എഴുതുക. ഇങ്ങനെ ഇതുപോലെ പതിനാലെണ്ണം എഴുതണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം എഴുതി കാണിച്ചിട്ടുള്ളൂ. കാര്യം ഇതെനിക്ക് ആവശ്യമുള്ള കാര്യം അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രണ്ടെണ്ണം എഴുതി കാണിക്കുന്നത്. ഇതിന് ചുറ്റും പതിനാല് തവണ നമ്മൾ എഴുതണം. അപ്പം ഞാൻ പതിനാല് തവണ എഴുതാത്ത എന്നാന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള കാര്യമല്ല കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. അല്ലെങ്കിൽ ഇനി എല്ലാവരും ചോദിക്കണം ഇത് പതിനാല് തവണയെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം എഴുതിയുള്ളല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പതിനാല് തവണ എഴുതണം നിങ്ങൾ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഞാൻ എഴുതിയേക്കുന്ന കാര്യങ്ങൾ.
ഇങ്ങനെ ഇതുപോലെ എഴുതി ഇതിന് ചുറ്റും പതിനാല് തവണ നമ്മൾ എഴുതണം കേട്ടോ. അപ്പോൾ ഇത് നോക്കി ഒരു പതിനാല് തവണ നമ്മൾ ശ്രീം കൂടെ എഴുതിയതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് നോക്കി നമ്മളുടെ ആഗ്രഹം സാധിച്ചു എന്നുള്ള നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവായിട്ടൊരിത് കൊണ്ടുവരണം. നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി ഒന്ന് ഓർക്കുക. ഇതിന് ശേഷം നമ്മൾ നേരം വെളുത്ത് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത്, നമ്മൾ കിടക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യമാണ് ഇത്രയും. ഇത്രയും ചെയ്ത് ഇതവിടെ മാറ്റി വെക്കുക. വെച്ചതിന് ശേഷം രാവിലെ എണീക്കുക. എണീക്കുന്ന സമയത്ത് നിങ്ങളൊരു മന്ത്രം ചെല്ലാനുണ്ട്. അത് ഞാൻ ഇതിലൂടെ ഇപ്പോൾ കാണിക്കാം കേട്ടോ. കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാര്യം ഞാൻ വെച്ചത് എഴുതി കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ അതിനകത്ത് അക്ഷരം നല്ല ക്ലിയർ ആയിരിക്കണമെന്നില്ല. ഇത് ഞാൻ ആ ഒരു ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു മന്ത്രം ചെല്ലുക.
അപ്പോൾ ഈ മഹാലക്ഷ്മി മന്ത്രമാണ് നമ്മൾ ചെല്ലേണ്ടത്. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവ ദുഃഖ ദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. ഈ മന്ത്രം നമ്മളൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് ചെല്ലുക. അപ്പം ഉറങ്ങുന്നതിന് മുന്നെയാണ് നമ്മൾ തലേദിവസത്തെ പേപ്പറിലെ കാര്യങ്ങളൊക്കെ എല്ലാം എഴുതി വെച്ച് അതെല്ലാം നോക്കിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീക്കുമ്പോഴാണ് ഈ മന്ത്രം ചെല്ലേണ്ടത്. നമ്മളത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ചെല്ലാനായിട്ട്. നമ്മൾ എണീറ്റ് കണ്ണ് തുറക്കുന്നതേ നമ്മൾ ഈ മന്ത്രമാണ് ചെല്ലേണ്ടത് കേട്ടോ. അതാണ് പറഞ്ഞത്.
എന്നിട്ട് അത് രാവിലെ എണീറ്റതിന് ശേഷം ഒന്നെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെല്ലുക, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം. മൂന്ന് പ്രാവശ്യം ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ രണ്ട് പ്രാവശ്യം അത് വായിക്കുമ്പോൾ തന്നെ നമ്മളുണ്ടല്ലോ കാണാതെ പഠിക്കും. അത് കാണാതെ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് വീണ്ടും പിന്നെ ദിവസവും നമുക്ക് ചെല്ലാൻ, രാവിലെ എണീക്കുമ്പോൾ ചെല്ലാനായിട്ട് വേണ്ടി വരും. ഇനി അതല്ല നിങ്ങൾ മറന്നു പോകുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനിക്ക് കുറേ പ്രാവശ്യമൊക്കെ വായിക്കണം കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഫോണിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് അതിനകത്ത് നോക്കിയായിരുന്നു ഞാൻ ആ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നത്. അത് ദിവസം രാവിലെ ചൊല്ലി നമ്മുടെ കാര്യം സാധിച്ചു, നമ്മുടെ മനസ്സിന് സന്തോഷത്തോടെ നമ്മൾ ഇതാക്കുക. നമ്മുടെ മനസ്സിന് സാധിച്ചു എന്നുള്ള ഉറപ്പ്, ഇത് കാര്യം സാധിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് തിരുമേനി പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളിത് വിശ്വസിച്ചോ, നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിന് ഉറപ്പായിട്ട് ഞാൻ പറയുന്നു എന്നും പറഞ്ഞ് പറയുന്നുണ്ട്. ആ ഒരു പറച്ചിലാണ് എനിക്കും പെട്ടെന്നൊരു വിശ്വാസം തോന്നി ഞാനും ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം ആ ഒരു ഇതിലൂടെ നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുക, നമുക്ക് കാര്യം സാധിച്ചു എന്നുള്ള രീതിക്കൊന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ആ മന്ത്രം ചെല്ലുക. ഇത് നിങ്ങൾ പിറ്റേ ദിവസവും രാവിലെ ചെയ്തു. അന്ന് വൈകുന്നേരം നമ്മൾ എഴുതി വെച്ചേക്കുന്ന പേപ്പറില്ലേ, ആ പേപ്പർ എടുക്കുക. ആ പേപ്പർ എടുത്ത് ആ പേപ്പറിൽ നോക്കി നമ്മൾ ആ എഴുതിയേക്കുന്ന കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക, നമുക്ക് സാധിച്ച് കിട്ടിയെന്നെടുക്കുക. അത് കഴിഞ്ഞ് അത് അടച്ചതുപോലെ തന്നെ വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഈ മന്ത്രം ചെല്ലുക. ഒന്നെങ്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം. മൂന്ന് പ്രാവശ്യം ചെല്ലുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുന്നുണ്ട്. അല്ലാതെ മൂന്നിൽ കൂടുതലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് തയ്ക്കാതോ രണ്ടെണ്ണമായിട്ടോ അങ്ങനെ നിങ്ങൾ ചെല്ലരുത് കേട്ടോ. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെല്ലിയിട്ട് പോവുക. സമയമുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചെല്ലുക. ഇച്ചിരിയേ ഉള്ളൂ, ചെറിയതാണല്ലോ, നമുക്കത് പെട്ടെന്ന് പറയാമെന്നുള്ളതേ ഉള്ളൂ. നിങ്ങളത് കണ്ടല്ലോ, ഒരു ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാം.
എന്നിട്ട് ഇത് നിങ്ങൾ മൂന്ന് നാല് ദിവസമൊക്കെ ആകുമ്പോൾ ഉറപ്പാണ് നിങ്ങൾക്ക് കാര്യം സാധിച്ചിട്ടും. പക്ഷേ നിങ്ങൾ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വരുന്നവരോട് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയും, നിങ്ങൾ വിശ്വാസമില്ലാതാണ് ചെയ്തതെന്ന് പറയും. കാര്യം എന്നാന്ന് വെച്ചാൽ വിശ്വസിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ച്, എനിക്കത് ആവശ്യമുള്ള കാര്യമായിരുന്നു, എനിക്കത് ആ ഒരു ആഗ്രഹം നടന്നേ പറ്റുമായിരുന്നുള്ളൂ. അപ്പം അത്രയും ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അത്രയും ഞാനങ്ങ് വിശ്വസിച്ചു, എനിക്കത് സാധിച്ച് കിട്ടാൻ വേണ്ടി അത്രയും ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതുപോലെ ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് എനിക്കത് സാധിച്ച് കിട്ടിയത്. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഒരു കാര്യവും സാധിച്ച് കിട്ടത്തില്ല കേട്ടോ. ഒത്തിരി പേര് വന്നേച്ച് നമ്മളോട് പോസിറ്റീവായിട്ട് പറഞ്ഞ അടുത്ത കാര്യത്തിന് വേണ്ടി ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്കത് വീണ്ടും വീണ്ടും സാധിച്ച് കിട്ടുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാതെ നിങ്ങൾ ചുമ്മാ ചിലരുണ്ട് എന്നതാ അവർക്കൊക്കെ കിട്ടണം, പക്ഷെങ്കിൽ ഒന്നിനും ഇതാകത്തില്ല, അതൊന്നും വലിയ ഇതൊന്നുമില്ല, പിന്നെ ഞാനൊന്ന് എഴുതി നോക്കാം, കിട്ടിയാൽ കിട്ടട്ടെ എന്ന മൈൻഡിൽ കാണിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ കാര്യം സാധിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യുക. എൻ്റെ കാര്യം സാധിച്ചു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു മന്ത്രം ചെല്ലുന്നതിൻ്റെ ഇതാണ്. നമ്മൾ എഴുതി വെക്കുക, നേരം വെളുക്കുമ്പോഴത്തേക്ക് മന്ത്രോട്ട് ചെല്ലുക. ഉറപ്പായിട്ടും എനിക്ക് മൂന്നാമത്തെ ദിവസം കാര്യം സാധിച്ചു കേട്ടോ. മൂന്നാമത്തെ ദിവസം കാര്യം ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് ഇപ്പോഴും ഞാനും എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് ആ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇതെനിക്ക് പെട്ടെന്നുള്ളൊരു കാര്യമായിരുന്നു, അതെനിക്ക് സാധിച്ചു കിട്ടത്. അധികം ദിവസവും ഇല്ലാതാനും അത് അത്രയും ദിവസം നീണ്ടു പോകാനൊട്ട് പറ്റത്തുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം കിട്ടുന്നത്, ഞാൻ ചെയ്യുന്നത്. എനിക്കത് റിസൾട്ട് കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ, ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസത്തോടുകൂടി നിങ്ങൾ ട്രൈ ചെയ്യുക, ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. ഇത് അന്ധവിശ്വാസമൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഗുണം കിട്ടുമ്പോൾ നിങ്ങളിലേക്കും കൂടെ എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇത് കാണാനൊക്കെ താല്പര്യമില്ലാത്തവർ പറയും ഇങ്ങനത്തെ വീഡിയോ ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനത്തെയാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹിച്ചിരിപ്പുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനും ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ അങ്ങനത്തെ അല്ലാത്ത വീഡിയോസ് ഇടുന്നുണ്ട്, അത് നിങ്ങൾ പോയി കണ്ടു. അത് കാണാൻ ഇങ്ങനെയുള്ളവർക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമില്ല. എന്താണേലും എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിതിനകത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആ മറ്റുള്ളവരെ പോലെ ചുമ്മാ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിടുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടിടുന്നു. ചിലർ പറയാറുണ്ട് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല, യൂട്യൂബിലെ വരുമാനം ഉദ്ദേശിച്ചല്ല ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചിലരൊക്കെ പറയും. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കൂടെ വേണം. കാര്യം ഞാൻ ഈ കഷ്ടപ്പെടുന്നതിന് എനിക്കൊരു പ്രതിഫലം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് ദോഷം വരാത്ത കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്നോർത്താണ് ഞാൻ കൂടുതൽ എൻ്റെ ചാനലിൽ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഹെയർ ടിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ഇതും എനിക്ക് ഇതിനും എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൂടെ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസും കൂടെ ചെയ്യുന്നത്.
സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുമെന്ന് പറയുന്നില്ല. കാര്യം എനിക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അല്ലാത്തവർക്ക് അല്ലാത്ത വീഡിയോസ് കാണാം. ഇത് കാണാൻ ആഗ്രഹമുള്ളവർ ഇത് കാണട്ടെ. അല്ലാതെ ഇതിൽ വന്ന് നെഗറ്റീവ് പറയാൻ വേണ്ടി ആരും നിൽക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടി നെഗറ്റീവ് പറയാൻ വരുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോസ് അല്ല ഇത്, അല്ലാത്തവർക്കുള്ളതാണ്. നിങ്ങൾ ആ വഴിക്ക് നിങ്ങൾക്ക് കാണാനുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലുണ്ടെങ്കിൽ നിങ്ങളത് കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ പോവുക. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇങ്ങനൊരു കാര്യമായിട്ട് മറ്റുള്ളവർ പറയുന്നില്ല, ഞാൻ ഇതിൽ നിന്ന് വരുമാനം ഉദ്ദേശിച്ചൊന്നും അല്ല ചെയ്യുന്നതെന്ന് ഞാൻ കള്ളത്തരം പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ഡോളറിൻ്റെ സംഭവം ഓഫാക്കിയിടാം. എനിക്കിതിൽ നിന്നൊരു വരുമാനം കിട്ടണ്ടെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ടല്ല കിട്ടണ്ട എന്നെനിക്ക് ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നെങ്കിൽ ഞാൻ ആ ഡോളറിൻ്റെ സംഭവം ഓഫാക്കി ഇടത്തുള്ളൂ. അപ്പം നമുക്ക് ഡോളർ കയറത്തില്ല, അത് ഓഫായി കിടക്കത്തേ ഉള്ളൂ. അങ്ങനെ വേണേൽ എനിക്ക് ചെയ്യാം. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് ഞാൻ കഷ്ടപ്പെടുന്ന എനിക്ക് വരുമാനവും വേണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഒത്തിരി പേര് ഒന്നിച്ച് പറയാറുണ്ട് വരുമാനം. തീർച്ചയായിട്ടും അതെ, ഒരു ചാനൽ നമ്മൾ തുടങ്ങുന്നത് പോലും നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയാണ്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ എന്നെ കള്ളത്തരം പറഞ്ഞ് വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എനിക്കൊരു വരുമാനം വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാര്യം ഞാൻ നേരത്തെ ജോലി ചെയ്തിരുന്ന ആളാണ്. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് എൻ്റെ ജോലിയെല്ലാം കളഞ്ഞിച്ച് ഞാൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ചിലപ്പോൾ ഞാൻ ഒരുപാട് സമയം എടുക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് തെറ്റിപ്പോകുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ഒക്കെ എടുക്കാറുണ്ട്. അല്ലാത്ത വീഡിയോസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴുള്ളൂ നമ്മൾ ഒറ്റ ഇതിനങ്ങ് പറഞ്ഞങ്ങ് പോകുന്നത്. അല്ലാതൊക്കെ എടുക്കുമ്പോൾ എന്നിലൊക്കെ തെറ്റുകൾ വരുമ്പോഴത്തേക്ക് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ അത്രയൊക്കെ കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ് ഇതിലേക്ക് ഒരു വീഡിയോസ് ഇടുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലും ഇത് നമുക്ക് എഡിറ്റിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്താണ് ഇടുന്നത്. ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട് എല്ലാ പണിക്കും. പിന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കേണ്ട. ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പം അങ്ങനെയുള്ളൊരു കമൻറ്റ് വരും, ഇതെഴുതി ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്ന്. ഒരിക്കലും നടക്കില്ല കേട്ടോ. നമ്മൾ കഷ്ടപ്പെടാനുള്ളത് നമ്മൾ കഷ്ടപ്പെടുക, അപ്പം അതിൽ നമുക്ക് പ്രയോജനം കിട്ടും എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ വീട്ടിൽ ഇരുന്ന് എനിക്ക് വീട്ടിൽ പൈസ ആരെങ്കിലും കൊണ്ട്, പിന്നെ നമുക്ക് കിട്ടാനുള്ളതൊക്കെയാണെങ്കിൽ ചിലപ്പോൾ കിട്ടും കേട്ടോ. അല്ല ചുമ്മാ ഒരാൾ കൊണ്ട് തന്നിരുന്ന് കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് ആരും ഇരിക്കരുത്, നിങ്ങൾക്ക് അത് പട്ടിണി കിടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജോലി ചെയ്യുക. ഞാനും എൻ്റെ ജോലിയാണ് ചെയ്തത്, അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളും ഇതിലൂടെ ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ആരെയും നെഗറ്റീവ് പറഞ്ഞിതാക്കിയിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് കമൻറ്റുകളിടാം. പക്ഷേ അതൊന്നാമെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളൊന്നാമത് വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം കമൻറ്റുകൾ ഇടുക, അറ്റവും മൂലം കണ്ടതിന് ശേഷം കമൻറ്റുകൾ ഇടാൻ നിൽക്കരുത്. ഞാൻ ഇന്നത്തെ എൻ്റെ കാര്യങ്ങളും എനിക്ക് പറയാനുള്ള വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞാണ് നിർത്തുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമേ.